നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ റയലിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ചിരവൈരികളായ ബാഴ്സലോണ അവരെ പരാജയപ്പെടുത്തിയത്. പാവോ വിക്ടർ നേടിയ ഇരട്ട ഗോളുകളാണ് ബാഴ്സയ്ക്ക് വിജയം നേടിക്കൊടുത്തിട്ടുള്ളത്. അതേസമയം റയലിന്റെ ഏക ഗോൾ നേടിയത് അർജന്റീൻ താരമായ Nico Paz ആയിരുന്നു. ഒരു കിടിലൻ ഹെഡറിൽ നിന്നായിരുന്നു താരത്തിന്റെ ഗോൾ പിറന്നിരുന്നത്. കേവലം 19 വയസ്സ് മാത്രമുള്ള Nico Paz ഏറെക്കാലമായി റയലിനോടൊപ്പമുണ്ട്. റയലിന്റെ ബി ടീമിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 2016-ലാണ് അദ്ദേഹം റയലിൽ എത്തുന്നത്. പക്ഷേ ഇപ്പോഴും വേണ്ടത്ര അവസരങ്ങൾ ഈ ഒരു 19-കാരനായ താരത്തിന് ലഭിക്കുന്നില്ല എന്നാണ് വാസ്തവം. കാരണം സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് Real Madrid. കഴിഞ്ഞ Laliga യിൽ 4 മത്സരങ്ങളിൽ നിന്ന് കേവലം 19 മിനിറ്റുകൾ മാത്രമാണ് നിക്കോപാസിന് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല യുവേഫ ചാമ്പ്യൻസ് ലീഗിലും കേവലം 70 മിനിറ്റുകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഒരു ഗോൾ ചാമ്പ്യൻസ് ലീഗിൽ നേടാൻ നിക്കോപാസിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ സുപ്രധാനമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് റയലിൽ വെച്ചുള്ള ഈ ഒരു ഡെവലപ്പിംഗ് പീരീഡ് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി റയലിൽ തുടരേണ്ടതില്ല എന്നാണ് Nico Paz ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നിലവിൽ അമേരിക്കയിൽ ക്ലബിനോടൊപ്പം പ്രീ സീസൺ നടത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. സ്പെയിനിലേക്ക് മടങ്ങിയെത്തിയാൽ ഉടൻ തന്നെ മറ്റേതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ ഈ ഒരു അർജന്റീൻ താരം എടുത്തു കഴിഞ്ഞു എന്നാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി റയലിൽ തുടരേണ്ടതില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നത്. നിക്കോപാസിനെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രതിഭയുള്ള ഒരു താരമാണ് അദ്ദേഹം. പക്ഷേ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന പൊസിഷനിൽ ഒരുപാട് താരങ്ങൾ ഇപ്പോൾ റയലിന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ താരം ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.